മഹാത്മാക്കള് കർമ്മബന്ധിതരല്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 37 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. പ്രാണസ്പന്ദോസ്യ യത്കർമ്മ ലക്ഷ്യതേ ചാസ്മദാദിഭിഃ ദൃശ്യതേസ്മാഭിരേവം തത്ര ത്വസ്യാസ്ത്യത്ര കർമ്മധി. വസിഷ്ഠൻ തുടരുന്നു. ആകാശജന് എന്ന പേരായ ഒരു മഹാത്മാവുണ്ടായിരുന്നു. അദ്ദേഹം സർവരുടെയും ക്ഷേമത്തിനായി നിരന്തരം ധ്യാനനിരതനായിരുന്നു. ദീർഘകാലം ജീവിച്ച ശേഷം മരണം അദ്ദേഹത്തെ കൊണ്ടുപോവാൻ വന്നടുത്തു. എന്നാൽ ഒരു തീവ്രമായ അഗ്നിവലയം അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്നതുകൊണ്ട് മരണത്തിന് അദ്ദേഹത്തെ സമീപിക്കാൻ കഴിയാതെ വന്നു. തീവലയത്തെ പ്രതിരോധിച്ചുവെങ്കിലും അദ്ദേഹത്തെ തൊടാന് പോലും മരണത്തിന് സാധിച്ചില്ല. നാണം കെട്ട് മരണം ഈ അസാധാരണ പ്രതിഭാസത്തെപ്പറ്റി പരാതിയുമായി മനുഷ്യന്റെ ഭാഗധേയം നിശ്ചയിക്കുന്ന യമരാജാവിന്റെ അടുക്കൽ ചെന്നു. എനിക്ക് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പിടികൂടാൻ കഴിയാതെ വന്നത്? യമൻ പറഞ്ഞു, മരണമേ, നീ ആരെയും കൊല്ലുന്നില്ല. മരണം ഒരുവന്റെ കർമ്മഫലങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ മനുഷ്യന്റെ മരണം ഉറപ്പാക്കുന്ന കർമ്മം എന്തെന്ന് കണ്ടുപിടിക്കുക. വന്ധ്യ പ്രസവിച്ച മകൻ എവിടെയെന്ന് തിരയും പോലെ. അസംബന്ധമായതിനാല് അയാളുടെ കർമ്മത്തെപ്പറ്റി മരണത്തിന് വിവരമൊന്നും കിട്ടിയില്ല. മരണം ആ വിവരം യമനെ അറിയിച്ചു. യമൻ പറഞ്ഞു, ഈ ആകാശജന് എന്ന മഹാന് ആകാശത്തില് നിന്ന് ജനിച്ചത് കൊണ്ട് അവന് കർമ്മങ്ങൾ ഒന്നുമില്ല. അദ്ദേഹം ആകാശം പോലെ നിർമ്മലനാണ്. യാതൊരു കർമ്മങ്ങളും ആർജിക്കാത്തത് മൂലം അദ്ദേഹത്തെ പിടിക്കാനോ ആഹരിക്കാനോ നിനക്ക് സാധിക്കുന്നില്ല. വന്ധ്യതയുടെ പുത്രനെ പോലെ അവന് ഇനിയും ജനിച്ചിട്ടുമില്ല. അവന് മുൻജന്മ കർമ്മങ്ങളില്ല. അതുകൊണ്ട് മനസ്സുമില്ല. അവന് യാതൊരു കർമ്മങ്ങളും മനസ്സാ പോലും ചെയ്തിട്ടില്ല. അവൻ ഒരു ബോധഘ്നമാണ്. അവന് ജീവിയെ പോലെ തോന്നുന്നത് നമ്മുടെ ദൃഷ്ടിയിൽ മാത്രമാണ്. അവനില് കർമ്മബന്ധിതമാവുന്ന അത്തരം ധാരണകൾ യാതൊന്നുമില്ല. ബോധം ബോധത്താൽ പ്രതിഫലിക്കുന്നു. ആ നിഴലാകട്ടെ താന് സ്വതന്ത്രമായ ഉണ്മയാണെന്ന് അനുമാനിക്കുന്നു. ഇത് തെറ്റിദ്ധാരണയാണ്, സത്യാവസ്ഥയല്ല. ഈ മഹാത്മാവിന് അതറിയാം. എപ്രകാരം ജലം ദ്രാവകാവസ്ഥയിലാണോ ആകാശം ശൂന്യമാണോ അതുപോലെ ഈ മഹാരാജാവ് പരമാത്മാവിൽ വിരാജിക്കുന്നു. അദ്ദേഹത്തിൻ്റേത് അഹൈതുകമായ ഒരു സാക്ഷാത്കാരമാണ്. അതുകൊണ്ട് അദ്ദേഹം സ്വയംഭൂ, സ്വയം കൃതന് എന്ന് അറിയപ്പെടുന്നു. എന്നാൽ ഏതൊരുവന് ഞാൻ ഈ ഭൂമി ധാതുവിനാല് നിർമ്മിതമായ ശരീരമാണ് എന്ന വസ്തു ധാരണയിൽ കുടുങ്ങിയിരിക്കുന്നുവോ അവനെ നിനക്ക് കീഴ്പ്പെടുത്താം. ഈ മഹാത്മാവിന് അത്തരം ധാരണകളൊന്നുമില്ലാത്തതിനാല്, ശരീരം തന്നെ ഇല്ലാത്തതിനാൽ അദ്ദേഹം നിനക്ക് കീഴടങ്ങുകയില്ല. അദ്ദേഹം ജനിച്ചിട്ട് കൂടിയില്ല. അദ്ദേഹം മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത ശുദ്ധ ബോധമാണ്. അന്തർലീനമായ അവിദ്യ കാരണം യുഗാരംഭത്തില് അനന്തതയില് ഒരു സ്പന്ദനം അല്ലെങ്കിൽ പ്രകമ്പം എന്ന് പറയും ഉണ്ടാവുന്നു. ഒരു പ്രപഞ്ച സ്വപ്നത്തിലെന്ന വണ്ണം ഈ സ്പന്ദനം അനേകം വൈവിധ്യമാർന്ന ജീവജാലങ്ങളെ പ്രകടമാക്കുന്നു. എങ്കിലും ഇവയിലൊന്നും ഇടപെടാതെ ഈ മഹാത്മാവ് ശുദ്ധബോധമായി നിലകൊള്ളുന്നു. വസിഷ്ഠൻ പറഞ്ഞു, സൃഷ്ടാവില് ദുഷ്ടാവോ ദൃഷ്ടിയോ ഇല്ല എങ്കിലും അദ്ദേഹം സ്വയം സൃഷ്ടിക്കപ്പെട്ടവന് എന്നറിയപ്പെടുന്നു. വിശ്വബോധത്തില് ഒരു ചിത്രകാരന്റെ മനസ്സിലെ ചിത്രമെന്ന പോലെ അദ്ദേഹം ദീപ്തിയോടെ വിളങ്ങുന്നു.